പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ISL 11-ാം സീസണിൽ നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് വളരെ ദയനീയമായ ഒരു അവസ്ഥയിലൂടെയാണ്. കാരണം 11 മത്സരങ്ങൾ ആകെ ഈ സീസണിൽ കളിച്ചപ്പോൾ അതിൽ 6 മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടു. അതായത് കളിച്ച മത്സരങ്ങളിൽ പകുതിയിൽ കൂടുതൽ മത്സരങ്ങളും പരാജയപ്പെട്ടു എന്നാണ് ഈ കണക്കുകൾ നിലവിൽ സൂചിപ്പിക്കുന്നത്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ തിരിച്ചു വരുമോ എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇങ്ങനെ തുടർച്ചയായ തോൽവികൾ ഏറ്റുവാങ്ങുന്നത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനെയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ചില സൂപ്പർ താരങ്ങളെയുമൊക്കെ ഒഴിവാക്കണമെന്ന് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒട്ടുമിക്ക ആരാധകരും ഇപ്പോൾ ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ താരങ്ങളുമൊക്കെ അവർ ചെയ്യേണ്ട ജോലി അവർ കൃത്യമായി തന്നെ ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മളിവിടെ കുറ്റം പറയേണ്ടത് ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റിനെ തന്നെയാണ്. കാരണം മികച്ച സൈനിങ്ങുകൾ അവർ നടത്തുന്നില്ല. നടത്തുന്ന സൈനിങ് ആണെങ്കിൽ മോശമായ സൈനിങ് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് നടത്തുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നീട് അവരുടെ ഏറ്റവും വലിയൊരു പോരായ്മയായി എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മികച്ച താരങ്ങളെ വിറ്റൊഴിവാക്കുന്നത് അവരുടെ പതിവ് ശീലമായി ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതിനുദാഹരണമാണ് സഹൽ അബ്ദുൾ സമദ്, അതുപോലെ തന്നെ നിഹാൽ സുധീഷ് തുടങ്ങിയ താരങ്ങളൊക്കെ ഇതിന് ഉത്തമ ഉദാഹരണമാണെന്ന് തന്നെ പറയേണ്ടി വരും. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം കഴിഞ്ഞ ദിവസം മഞ്ഞപ്പട ഉയർത്തിയിരുന്നു. ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരെ മണ്ടന്മാരാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ പണം മാത്രമാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിൻ്റെ ലക്ഷ്യമെന്നാണ് കഴിഞ്ഞ മത്സരത്തിന് ശേഷം ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിനെതിരെ മഞ്ഞപ്പട വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ വീണ്ടും ഒരു പ്രതിഷേധവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് മഞ്ഞപ്പട. എന്നാൽ മഞ്ഞപ്പട ഇപ്പോൾ അതിൽ പ്രധാനമായും എടുത്തു പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിന് ഒരു കത്ത് വരെ അയച്ചിട്ടുണ്ട് മഞ്ഞപ്പട എന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ മഞ്ഞപ്പട ഇപ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്: കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ടിക്കറ്റുകൾ ഇനി ഹോം മത്സരങ്ങളിൽ വാങ്ങുകയോ വിൽക്കുകയോ മഞ്ഞപ്പട ചെയ്യില്ല എന്നുള്ളതാണ് ഇപ്പോൾ മഞ്ഞപ്പട അറിയിക്കുന്നത്. കൂടാതെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ മികച്ച സൈനിങ്ങുകൾ വേണം എന്നുള്ളൊരു ആവശ്യവും ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിന് മുന്നിൽ മഞ്ഞപ്പട എന്നാണ് മഞ്ഞപ്പട ഇപ്പോൾ അറിയിക്കുന്നത്. എന്തായാലും ഇങ്ങനെയുള്ള കുറച്ച് ആവശ്യങ്ങളാണ് ഇപ്പോൾ മുന്നിൽ വെച്ചിരിക്കുന്നത്. കൂടാതെ മികച്ച പ്രകടനം ഇനി ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഉണ്ടാകണം എന്നുള്ളൊരു കാര്യവും മഞ്ഞപ്പട ഇപ്പോൾ അറിയിക്കുന്നുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിൻ്റെ ലക്ഷ്യം പണം മാത്രമാണെന്നുള്ളതാണ് ഇപ്പോൾ മഞ്ഞപ്പട അവകാശപ്പെടുന്നത്. എന്തായാലും ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ മികച്ച സൈനിങ്ങുകൾ തന്നെ ഉണ്ടാകണമെന്നാണ് ഇപ്പോൾ മഞ്ഞപ്പട അവകാശപ്പെടുന്നത്. കൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ടിക്കറ്റുകൾ ഇനി ഹോം മത്സരങ്ങളിൽ വാങ്ങുകയോ വിൽക്കുകയോ മഞ്ഞപ്പട ചെയ്യില്ല എന്നുള്ളതും ഇപ്പോൾ മഞ്ഞപ്പട അറിയിക്കുകയാണ്. കൂടാതെ വേറൊരു കാര്യം കൂടി മഞ്ഞപ്പട ഇവിടെ എടുത്തു പറയുന്നുണ്ട്. അടുത്ത ഹോം മത്സരങ്ങളിൽ സ്റ്റേഡിയത്തിനകത്തും അതുപോലെ തന്നെ പുറത്തും പ്രതിഷേധിക്കാനാണ് മഞ്ഞപ്പടയുടെ തീരുമാനമെന്നതാണ് ഇപ്പോൾ മഞ്ഞപ്പട അറിയിക്കുന്നത്. കൂടാതെ മഞ്ഞപ്പട വേറൊരു കാര്യം ഇതിന് അവസാനമായി എടുത്തു പറയുന്നുണ്ട്. മഞ്ഞപ്പട പറയുന്നത് ഇങ്ങനെയാണ്: കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമിനെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും. കാരണം അത് ഞങ്ങളുടെ ടീമാണ്. ഞങ്ങൾ എന്തായാലും ബ്ലാസ്റ്റേഴ്സിനെ സപ്പോർട്ട് ചെയ്യാനായിട്ടുണ്ടാകും. ഞങ്ങളുടെ പ്രതിഷേധം ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിനെതിരെയാണ്. എന്തായാലും ഈ പ്രതിഷേധം വരുന്നതോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റ് കണ്ണു തുറക്കുമെന്നാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധക കൂട്ടായ്മയായ മഞ്ഞപ്പട ഇപ്പോൾ കരുതുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ മികച്ച സൈനികങ്ങൾ തന്നെ നടത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.